മരുഭൂമിയിൽ പെയ്തൊരു മഴ പോലെ ഇതാ അവൾ എത്തുകയാണ്.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
നമ്മളിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടും നമുക്കുണ്ടായ ഒരു ഇഷ്യൂവിന് യാതൊരു രീതിയിലും അത് പൊളിറ്റിക്കൽ രീതിയിലേക്ക് പോകുന്നത് കൊണ്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ജനങ്ങൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
നീ വിഷമിക്കാതെ എന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാ ഇതങ്ങ് ശീലായിക്കോളൂ.
നമുക്ക് അനുഭവം ഉണ്ടായതിനെ ആർക്കും ഒരു മാനസികമായിട്ട് അതിനെ കാണാനായിട്ടുള്ളൊരു ഒരു ഇത് കാണിക്കുന്നില്ല. എല്ലാവരും ഇത് ചർച്ച ചെയ്യപ്പെടാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ പാർട്ടി ബേസിസിലാണെന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. എനിക്കുണ്ടായ വിഷയം ഒരിക്കലും പാർട്ടി ബേസിസിലല്ലോ.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
രാഷ്ട്രീയമായിട്ടുള്ള ഒരു പോസ്റ്റ് പോലും ഞാൻ അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോഴേ ജനം സോഷ്യൽ മീഡിയ വഴി പരതി ഇവരുടെ മൂലവും പൂരാടവും എടുത്ത് പുറത്തിട്ടു.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നു?
പക്ഷെ അധികാരത്തിലിരിക്കുന്ന വ്യക്തികൾ സംസാരിക്കുമ്പോൾ അത് പല രീതിയിൽ വളച്ചൊടിക്കപ്പെടും. ഇനിയിപ്പോ ഞാൻ ഞാൻ സംസാരിക്കുന്നത് അതിനേക്കാൾ കൂടുതലുള്ള രീതിക്കാണ് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ആരും പിന്തുണയ്ക്കുന്നു എന്നാ പറയുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ഫോൺ കോളിൽ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ തന്നെ അയാൾ അയാളുടെ വാക്കിൽ നിന്ന് വാചകങ്ങൾ, അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികൾ, അയാൾ ഇപ്പൊ അദ്ദേഹത്തിന്റെ വീഡിയോ വന്നിരുന്നു, ആ വീഡിയോയിലും അദ്ദേഹത്തിന്റെ എന്ത് നിങ്ങൾ ആര്, അതൊക്കെയാണ് അയാൾ ചോദിക്കുന്ന ഒരു ഒരു ചോദ്യം എന്ന് പറയുന്നത്.
ആണോ? അയ്യടാ പാവം.
എന്ത് നിങ്ങൾ ആരെന്ന് ചോദിക്കുന്നത് പ്രശ്നമല്ല സാർ. അത് അതൊരു പൗരന് ഒരുപക്ഷെ തർക്കത്തിൽ സംസാരിക്കാം. പക്ഷെ അതല്ല, ഈ ലൈംഗികാധിക്ഷേപം അശ്ലീലകരമായ വർത്താനം എന്ന് പറയുന്നത് അതിന്റെ മാനം വേറെയാണ്. ഞാൻ പറഞ്ഞു എന്ത് ഏത് എന്നൊക്കെ തർക്കത്തിൽ ചോദിക്കാം.
പട്ടാപ്പകൽ ഒരു സ്ത്രീയെ വാഹനമിട്ട് തടഞ്ഞ് പുറത്തിറങ്ങി എടിയെന്ന് വിളിച്ചുകൊണ്ട് അശ്ലീലമായ രീതിയിൽ ഭീഷണിപ്പെടുത്തിയ സംഭവം കേരളത്തിൽ ഉണ്ടായി എന്ന് പറഞ്ഞാൽ
അങ്ങനെ അതീവ ഗുരുതരമായ ആരോപണം ഉണ്ടായിട്ടും റോഷ്ന എം വി ഡിയോടും പോലീസിനോടും പരാതിപ്പെട്ടിട്ടും ആ ഡ്രൈവർ പിന്നെയും ആ കെ എസ് ആർ ടി സംവിധാനത്തിൽ വർഷങ്ങൾ വണ്ടി ഓടിച്ചു എന്നുള്ളത് സർക്കാരിന്റെ പരാജയമാണ്. റെജി ലൂക്കോസ് സമ്മതിക്കുമോ അത്?
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
ഒരു സ്ത്രീയുടെ അവസ്ഥ, നിസ്സഹായാവസ്ഥയെ പോലും നിങ്ങൾ ഈ രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് കഷ്ടമാണ്. ഇപ്പോഴും നിങ്ങൾ അതിൽ നിന്ന് മാറുന്നില്ല.
എന്ത് ദുർവ്യാഖ്യാനം ചെയ്തെന്നാണ് സാർ?
ഇപ്പോൾ പറയുന്നു
റോഷ്നി റോഷ്നിക്കുണ്ടായ ട്രോമയിൽ അവിടെ എം വി ഡിയോടും രണ്ട് പോലീസുകാരോടും ഈ പരാതി പറഞ്ഞു. എം വി ഡിയോടും രണ്ട് പോലീസുകാരോടും പരാതി പറഞ്ഞു. അവർ പറഞ്ഞു പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അങ്ങനെയാണോ ഒരു പോലീസ് സംവിധാനം എം വി ഡി ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ഒരു അപരിചിതമായ സ്ഥലത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയോട് പോലീസ് പറയേണ്ടത്? സാർ, ഇത്ര ഗുരുതരമായ ആരോപണം ഉണ്ടായിട്ടും അതിനു മുമ്പ് ഗുരുതരമായ ആരോപണം പലതുണ്ടായിട്ടും ഈ പറയുന്ന യദു എന്ന driver K S R T സിയിൽ പിന്നെയും വണ്ടി ഓടിച്ചെങ്കിൽ, നിരവധി സ്ത്രീകൾ യാത്ര ചെയ്യുന്ന കെ എസ് ആർ ടി സിയിൽ പിന്നെയും വണ്ടി ഓടിച്ചെങ്കിൽ അത് കെ എസ് ആർ ടി സിയുടെ പരാജയമാണെന്ന് സമ്മതിക്കുമോ Reji Lukose?
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
താൻ എന്നെ കയറി പ്രേമിക്കാനൊന്നും വരണ്ട.
എനിക്ക് ഹാഷ്മി പറയുന്നതിനുള്ള മറുപടി എഴുതുന്ന കിട്ടത്തില്ല. ആര്യ രാജേന്ദ്രനെ കുറിച്ച് ഇവിടെ പ- പല രീതിയിലുള്ള സംസാരങ്ങൾ വന്നു കുറച്ച് കുറേ ദിവസങ്ങളായിട്ട്. ആര്യ ആര്യ രാജേന്ദ്രനാണ് കുറ്റവാളി എന്ന്. ഈ മനുഷ്യൻ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ആര്യ രാജേന്ദ്രനെ വിളിച്ച് ക്ഷമ പറയുന്നുണ്ട്.
മാഡം, ഞാൻ ചെയ്ത തെറ്റാണ്, ഞാൻ കുറെ മോശമായിട്ട് സംസാരിച്ചു, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ നിങ്ങൾ കണക്കിലെടുക്കുന്നില്ല.
പോലീസ് കസ്റ്റഡി ഇരുന്നുകൊണ്ട് അയാൾ ഫോണിൽ മേയറെ വിളിക്കുകയാണ്. അതാരുടെ പരാജയമാണ് റെജി ലൂക്കോസ്?
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഇയാൾ ഇയാളെ ഇപ്പോഴും ഇപ്പോഴും നിങ്ങൾ എങ്ങനെ ന്യായീകരിക്കുന്നത്?
സാർ, ആരെ ന്യായീകരിക്കുന്നു?
ഉള്ള കാര്യങ്ങൾ പറഞ്ഞോ പിന്നെ അത് മാറ്റി പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങൾ ഇപ്പോഴും ന്യായീരിക്കുന്നത് എന്തിനാ?
ആരെ ന്യായീകരിക്കുന്നു? ആരെ ന്യായീകരിക്കുന്നേ റജി? ആരെ ന്യായീകരിക്കുന്നേ?
നിങ്ങൾ ന്യായീകരിച്ച് നിങ്ങൾ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നതല്ലേ?
ആരാ? ഞാൻ ചോദിക്കുന്നത് എന്താണ് സാർ?
നിങ്ങൾ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് എന്താണ്?
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ
ഒരു കൊടും കുറ്റവാളി എന്ന് മേയർ സംശയിക്കുന്ന മേ ഒരു നഗരത്തിന്റെ മേയറെ ലൈംഗിക വൃത്തികെട്ട ആംഗ്യങ്ങൾ കാണിച്ച ഒരാളെ പോലീസ് പിടിച്ചോണ്ട് പോയിട്ട് അയാൾക്ക് അയാൾക്ക് ഫോണിൽ മേയറോട് സോറി പറയാൻ അവസരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ആരുടെ പരാജയം എന്നാണ് ചോദ്യം.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
നിങ്ങൾ നിങ്ങൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു വസ്തുത, കേരള പോലീസിന്റെ വളരെ ഗൗരവത്തോടെ ആലോചിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏതാനും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വരും.
മണ്ണാൻ കട്ടയാണ് സാർ. എന്ത് ഗൗരവം, എന്ത് ഗൗരവ പരാതി ഉണ്ടായാൽ അതിന്റെ ഗോൾഡൻ അവറിൽ കിട്ടേണ്ട പ്രധാനപ്പെട്ട തെളിവ് ശേഖരിക്കാൻ പരാജയപ്പെട്ട പോലീസ്.
ഇന്ന് തന്നെ പോലീസ് സംശയം ഗൗരവമാണേ, ഞാനതിനെ തർക്കിക്കുന്നില്ല. ഇയാൾ
ദിവസം ഇപ്പോൾ അഞ്ചാറായി, ഇന്ന് ഞായറാഴ്ചയായി, ഇപ്പോഴും മെമ്മറി കാർഡിൽ തുമ്പും കണ്ടെത്താൻ കഴിയാത്ത പോലീസ്. എന്ത് ഗൗരവമായ അന്വേഷണം!
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
നിങ്ങൾ നിങ്ങൾ കുറെ മാധ്യമങ്ങളുടെ വിഷയം എന്താ? കേരളത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ ചെറുപ്രായത്തിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഒരു മേയറായി ഒരു പെൺകുട്ടി കഴിവ് തെളിയിച്ചു. അന്ന് മുതൽ ഇവരെ വേട്ടയാടുവാണ്. എന്താ കാരണം? അവർ സി പി എം മെമ്പറാണ്.
അയ്യന്റെ മോനെ.
നിങ്ങൾ ഇതേ സമയം ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ അഞ്ചു ദിവസത്തിനുള്ളിൽ കേരള കണ്ണീരണിച്ച് വേറൊരു വാർത്തയുണ്ട്. നിങ്ങൾ ആരും ചർച്ച ചെയ്തോ? തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലെ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ തന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു കർഷകൻ പണിയെടുത്ത് അഞ്ചര ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കയറി ഇറങ്ങി നിരങ്ങി അഞ്ച് പൈസ കൊടുക്കാതെ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്തു. എന്താ ഇവിടെ ചർച്ച ചെയ്യാത്ത?
ചർച്ച വേണ്ട, ചർച്ച വേണം.
ഒരു കോൺഗ്രസിന്റെ നേതാവാണ്, കെ പി സി സെക്രട്ടറിയാണ്, അതിന്റെ പ്രസിഡന്റ്. ഒരു കൊലപാതകമായിട്ട് വേണേൽ കണക്കാക്കണം ഒരു ഒരു മോൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് പൊള്ളിയോ എന്റെ ചോദ്യം? എന്നാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ അത് ഇപ്പോഴും ഒരു ചോദ്യമായിട്ട് നിൽക്കുക.
എന്ത് പൊള്ളൽ സാർ! ഇവിടെ കരുവ ഇവിടെ കരുവന്നൂർ കണ്ട സാർ, ഇവിടെ കരുവന്നൂരിലെ പല ആത്മഹത്യകൾ കണ്ട ആ പൊള്ളലൊക്കെ പോയി.
എന്തുകൊണ്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്ന് പോലും ഇനി അടുത്തവരോട് ചോദിച്ചു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന്?
ഇപ്പൊ കരുവന്നൂരിലെ പല ആത്മഹത്യകളും പല കണ്ണുനീരുകളും കണ്ട പൊള്ളലൊക്കെ പോയതല്ലേ? ഞാൻ അങ്ങനെയൊക്കെ എത്താം റെജി ലൂക്കോസ്.
അല്ല, കരുവന്നൂർ നിങ്ങൾ ആവശ്യമില്ലേ?
നമ്മൾ ഇൻസെൻസിറ്റീവ് ആയതല്ലേ ആ വിഷയത്തിൽ, അല്ലേ? അല്ലേ? കരുവന്നൂരെ പല ആത്മഹത്യകൾ കണ്ടതല്ലേ?
അല്ല, കരുവന്നൂർ നിങ്ങൾ മാത്രമല്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.